Arrivals Men Apparels near Town Square, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മമ്പാട് ഗ്രാമപഞ്ചായത്തിലേക്ക് മുസ്‌ലിം ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി വി മനാഫ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ഭരണക്കാർ, പഞ്ചായത്തിലെ ഭരണക്കാർ, പഞ്ചായത്തിലെ ഭരണക്കാർ, പഞ്ചായത്തിലെ ഭരണക്കാർ ഇന്ന് വിളിച്ച് യാത്ര തിരിച്ച്, ഇന്ന് വിളിച്ച് യാത്ര തിരിച്ച് നടത്തുന്നു. മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മമ്പാട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മുസ്ലിം ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി വി മനാഫ് ഉദ്ഘാടനം ചെയ്തു. കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നവർക്ക് കുടിവെള്ളം എത്തിച്ചു നൽകുക, ലൈഫ് ഭവന പദ്ധതി കരാർ വെച്ചവർക്ക് ഒന്നാം ഗഡു അനുവദിക്കുക, അതിദരിദ്രർക്കുള്ള കിറ്റും മറ്റു ആനുകൂല്യങ്ങളും ഉടനെ വിതരണം ചെയ്യുക, മമ്പാട് പി എച്ച് എസ് സിയിൽ ആവശ്യമായ സ്റ്റാഫിനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഊർക്കടവത്ത് സിദ്ദീഖ് അലി, പന്തലിങ്ങൽ മുഹമ്മദ് അലി, K Firdous Khan, V T Nasar, V T Khasim, Shihab Kambrath, Ashraf Thana, P K Aliyar, Ubaidulla Cheeranthodika, Razak Kavad, Azeez Cholayil, K Rasheed Ali, Kambrath Fayis, K Salman, Akbar, Ahmed Kutty എന്നിവർ പ്രസംഗിച്ചു. East live, Mambad.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to C B S E, New Delhi, Wandoor.